ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്കായി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. ഉപ്പുതറ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവെച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഉപ്പുതറ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വനിതാ ഘടക പദ്ധതിക്കായി ആറ് ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. വനിതകൾ ഉപയോഗിച്ച പാഡുകൾ വലിച്ചെറിയുന്നത് പരിസ്ഥിതിക്ക് ദോഷകരമായി തീരുകയാണെന്നും കണ്ടെത്തിയിരുന്നു. ഇതിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. ഗ്രാമസഭകളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുകയും അപേക്ഷ ലഭിച്ച മുഴുവൻ അംഗങ്ങൾക്കും കപ്പ് വിതരണം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് കപ്പ് വിതരണം നടത്തിയത്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. തൊള്ളായിരം വനിതകൾക്കാണ് പഞ്ചായത്ത് ആദ്യഘട്ടമെന്ന നിലയിൽ കപ്പുകൾ വിതരണം ചെയ്തത്.
കോഡ് ഓഫ് കണ്ടക്ട് നിലനിൽക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇതിന് മുന്നേ തന്നെ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു വിപുലമായ ഒരു ക്ലാസ് സംഘടിപ്പിക്കേണ്ടതുണ്ട്, കുറച്ച് ആളുകളെ സംഘടിപ്പിക്കേണ്ടതുകൊണ്ട് ആണ് ഇത്രയും ലേറ്റായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും നമുക്ക് ഏഹ്, ഏറ്റവും ആ, നല്ല രീതിയിൽ ഇതിൻ്റെ ഈ ഉപയോഗം ആ, സ്ത്രീകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാനായിട്ട് കഴിയണം.
യോഗത്തിൽ ആരോഗ്യകാര്യ ചെയർപേഴ്സൺ ഷീബ സത്യനാഥ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സരിത എസ് മുഖ്യ സന്ദേശം നൽകി. ഡോക്ടർ സെബാസ്റ്റ്യൻ സെമിനാർ നയിച്ചു. എസ് ഐ സൈജു, മറ്റാരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Idukki vision news, Upputhara.